നാടക് തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെയും കൊട്ടില സർഗചേതന പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ഏകദിന നാടക കളരി സംഘടിപ്പിച്ചു. കൊട്ടില സർഗചേതനയിലായിരുന്നു നാടകക്കളരി. കളിത്തട്ട് എന്ന പേരിൽ നടന്ന നാടകക്കളരിയിൽ 5 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
കൈവിട്ടു പോകുന്ന നാടക കാഴ്ചകളെയും ഓണക്കാഴ്ചകളെയും തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു ബലമായ ശ്രമമാണ് ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ. അതായത് നാടക ക്യാമ്പിലൂടെ നമ്മുടെ പഴയ പൈതൃകങ്ങളെയും തിരിച്ചു കൊണ്ടുവന്ന് കുട്ടികൾക്ക് എത്രമാത്രമാണ് പണ്ടത്തെ പിന്നെ ഓണക്കാഴ്ചകളും ഓണാനുഭവങ്ങളും എത്രത്തോളമാണ് ഇന്ന് ഒരു ദിവസത്തെ ഓണാനുഭവം നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് തന്നെയാണ് ഈ നാടക ക്യാമ്പിൻ്റെ യഥാർത്ഥ വിജയം കൂടി.
Padavu creative theatre director N രഘുനാഥായിരുന്നു camp director. ട്രെയിനർമാരായ ശ്രീജിത്ത് വെള്ളുവയൽ, സുനീഷ് വടക്കുംപാടൻ എന്നിവരും നാടകക്കളരിക്ക് നേതൃത്വം നൽകി.
നാടക്കും തളിപ്പറമ്പ് നാടക്കും സർഗചേതന ലൈബ്രറിയായിട്ട് സംയുക്തമായിട്ടാണ് ഇന്ന് ഈ കളിത്തട്ട് എന്നുള്ളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ ഈ നാടിൻ്റെ നാനാ ഭാഗത്തുള്ള കുട്ടികൾ ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഓണത്തിന് ഇത്രയും ആഘോഷങ്ങൾ അവരുടെ വീടുകളിൽ നടന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ന് രാവിലെ മുതലേ കുട്ടികൾ നല്ല ഉത്സാഹത്തോടെയാണ് ഇവിടെ വന്നത്. അതിന് ഉപരിയായിട്ട് അവർ ഇവിടെ കളിച്ചും ചിരിച്ചും ഇവിടെ ഒരു ഓണാഘോഷം തന്നെയാണ് ഇവിടെ കുട്ടികൾ ഒരുക്കിയിട്ടുള്ളത്.
13,500 14,000 പുസ്തകങ്ങളും അതുപോലെ 700ഓളം അംഗങ്ങളുമുള്ള ഒരു ലൈബ്രറിയാണ്. നിരവധി സംസ്ഥാന, ജില്ലാ, താലൂക്ക് പുരസ്കാരങ്ങൾ സമീപകാലത്തായി നമ്മുടെ ലൈബ്രറിക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നിലയിൽ വിദ്യാഭ്യാസ ശാസ്ത്ര പരിപാടികൾ സംഘടിപ്പിച്ചതിനുള്ള ഡോക്ടർ CG Shantakumar പുരസ്കാരം കൊട്ടില സർഗചേതനക്കാണ് ലഭിച്ചിട്ടുള്ളത്.
ഈ ഒരു സന്ദർഭത്തിലാണ് കുട്ടികളുടെ നാടക തിയേറ്റർ അരങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ആ സമൂഹത്തിൽ ഇപ്പം കുട്ടികളിൽ പ്രധാനമായും ഉണ്ടാവുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് അപകർഷതാ ബോധം കൊണ്ട് കുട്ടികൾ പിന്നെ ഉൾവലിയുകയും അവർ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ഒരു ലൈബ്രറി എന്ന നിലയിൽ നാം ഈ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും സർഗാത്മക ശേഷിയെ വളർത്തിയെടുത്ത് സാമൂഹ്യ ജീവിയായി ആ കുട്ടികളെ മാറ്റിയെടുക്കുക എന്നതിൻ്റെ ഒരു മുന്നണി പോരാളികളായിട്ടാണ് ഈ ലൈബ്രറി പ്രവർത്തകർ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
NSS Madayi മേഖലാ കൺവീനർ N Haridasan നാടക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൂമ്പൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, പൂവുകൾ തേടും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂമ്പൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും.
ലൈബ്രറി പ്രസിഡന്റ് N Rajeevan നാടകക്കളരിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PM Krishnaprabha, camp coordinator A Vinod, PV Sindhu, Smarusha എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.